ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇതുപോലൊരു kozhukkatta ആയാലോ, അതെങ്ങനെയാണെന്ന് നോക്കാം. Kozhukkatta ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിതുപോലൊരു കപ്പിന് ഒരു 3 കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അരിപ്പൊടി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഗോതമ്പ് പൊടിക്ക് കൊണ്ടും kozhukkatta ഉണ്ടാക്കാൻ നല്ല സ്വാദായിരിക്കും. അരിപ്പൊടി ഏത് അരിപ്പൊടിയോ ആണെങ്കിലും കുഴപ്പമില്ല. പത്തിരിപ്പൊടിയോ പുട്ടുപൊടിയോ എന്ത് വേണമെങ്കിലും kozhukkatta ഉണ്ടാക്കാൻ നല്ലതാണ്. ഒരിച്ചിരി ഏലക്കായും ജീരകവും കൂടെ നന്നായിട്ട് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ മാവിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് ഈ മാവ് കുഴയ്ക്കാം. ഈ നെയ്യ് ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നെയ്യൊഴിച്ച് മാവ് കുഴച്ച് kozhukkatta ഉണ്ടാക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് ആയിരിക്കും, നല്ല പഞ്ഞി പോലെ ഇരിക്കും, നല്ല സ്വാദും ഉണ്ടാവും. നമുക്ക് ആദ്യം തന്നെ ഇങ്ങനെ ഒരു കയ്യിൽ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ ഉപ്പും നെയ്യും ഒക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ. ഇനി നമ്മൾ ഈ മാവ് നമ്മൾ എത്രയാണ് എടുത്തത് അത്രയും തന്നെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊഴിച്ച് കുഴയ്ക്കാം. നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതുപോലെ കുഴച്ചെടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത്, തിളച്ച വെള്ളം തന്നെ കുറേശ്ശെ, ആദ്യം തന്നെ വെള്ളം മുഴുവൻ ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം നമ്മുടെ മാവ് കുഴച്ചെടുക്കാൻ. ഇതുപോലെ കുഴച്ചെടുക്കണം, വെള്ളം അധികം ആവരുത്. നമ്മുടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. 100 ഗ്രാം ശർക്കര ചീകിയെടുത്താണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മുറി തേങ്ങ ചിരകിയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. തേങ്ങയും ശർക്കരയും കൂടെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. നമുക്ക് ഇതുപോലെ കുറച്ച് മാവെടുത്ത് ഉരുട്ടി അതിൻ്റെ ഉള്ളിൽ ശർക്കരയും തേങ്ങയും വെച്ച് ചെറിയ ചെറിയ ബോള് പോലെ ഉരുട്ടിയെടുക്കാം. എല്ലാം ഒരേ വലിപ്പത്തിൽ തന്നെ ഉരുട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ഉരുട്ടിയെടുക്കാം.
നമ്മുടെ മാവ് മുഴുവനും നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. ഇത് മധുരം വയ്ക്കാതെ വേണമെങ്കിലും നമുക്കിങ്ങനെ kozhukkatta തയ്യാറാക്കാൻ പറ്റും. മധുരം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ മധുരം വയ്ക്കണ്ട. നല്ലൊരു ചായക്ക് കടിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല സ്വാദാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കണം. നമ്മുടെ kozhukkattayയെല്ലാം നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളയ്ക്കാൻ വെച്ച് തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് പെറുക്കി വയ്ക്കാം. ഇനി നമുക്ക് ഇതുപോലെ നമ്മുടെ kozhukkattayയെല്ലാം പെറുക്കി ഇഡ്ഡലി ചെമ്പിലേക്ക് ആവിക്ക് വെച്ച് കൊടുക്കാം. അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ kozhukkatta എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതെങ്ങനെ തൊട്ട് നോക്കുമ്പോൾ കണ്ടോ, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നല്ല സ്വാദിഷ്ടമായ kozhukkatta ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളും കൂടി ഇങ്ങനെയൊക്കെ ഒന്ന് kozhukkatta ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ലൊരു ചായക്കടിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. ഈ കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.